C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് പറയാൻ പോകുന്നത്. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൂപ്പർ താരമായ ഹോർമിപാം റുയിവയെ കുറിച്ചാണ്. ഒരു ബംഗാൾ മാധ്യമമായ മോഹൻ ബഗാൻ ഹബ്ബ് എന്നൊരു എക്സ് അക്കൗണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടിലേക്ക് കടക്കാം. ബ്രേക്കിംഗ് ന്യൂസ്: നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നുള്ള I S L club രണ്ട് കളിക്കാരെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിലെ ഒരാളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൂപ്പർ താരമായ ഹോർമിപാം റുയിവ എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ നമ്മൾ പരാമർശിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ കരാർ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നില്ല എങ്കിലും മോഹൻ ബഗാൻ അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു വാർത്ത എത്രത്തോളം സത്യമാണെന്ന് നമുക്കൊന്നും പറയാൻ സാധിക്കുകയില്ല. കാരണം ഹോർമിപ്പാമിനെ വിട്ടുകൊടുക്കുമോ എന്ന ചോദ്യത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തന്നെ പറഞ്ഞിട്ടൊരു മറുപടിയായിരുന്നു ഹോർമിപ്പാമിനെ ഞങ്ങൾ ഒരു കാരണവശാലും തന്നെ വിട്ടുകൊടുക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹോർമിപാം ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ അടുത്ത പ്രീ സീസൺ മത്സരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തായ്ലൻഡിലാണ് പ്രീ സീസൺ കളിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതായാലും ആദ്യ മത്സരം പട്ടായ യുണൈറ്റഡിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും അടുത്ത മത്സരം വരുന്നത് നാളെയാണ്, അഥവാ പതിനേഴാം തീയതി. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി അതിനുശേഷം കളിക്കാൻ പോകുന്നത് ഇരുപതാം തീയതിയും കൂടാതെ തന്നെ ഇരുപത്തി ഒന്നാം തീയതിയുമാണ് സൗഹൃദ മത്സരങ്ങൾ തായ്ലൻഡിൽ വെച്ച് കളിക്കുക എന്ന് K B F C extra എന്നൊരു ട്വിറ്റർ അക്കൗണ്ട് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കൂടാതെ തന്നെ ഇരുപത്തിരണ്ടിന് ഡ്യൂറന്റ് കപ്പിനായി ടീം കൊൽക്കത്തയിലേക്ക് പോകുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനുശേഷം ഇരുപത്തിനാലാം തീയതി കൊൽക്കത്തയിൽ ക്യാമ്പ് ആരംഭിക്കുമെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൗഹൃദ മത്സരം നാളെ തന്നെയാണ്. ഏത് ടീമുമായിട്ടാണെന്നും ഇതുവരെയായിട്ട് നമുക്ക് വ്യക്തമായിട്ടില്ല. കൂടാതെ തന്നെ ഈ ഒരു മത്സരം നമുക്ക് ലൈവായി കാണാൻ സാധിക്കുകയില്ല എന്ന് നേരത്തെ തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്കോർ മാത്രമാണ് നമുക്ക് ഓൺലൈനായി കാണാൻ സാധിക്കുക. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പുതിയ സൈനിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഒരുപാട് ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി അർമാണ്ടോ സാദിക്കു എന്ന സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിച്ചു കഴിഞ്ഞു എത്തിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഏതായാലും അന്തിമമായി അഥവാ മറ്റൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനോടകം തന്നെ അർമാണ്ടോ സാദിക്കു എന്ന സൂപ്പർ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ടീമിലേക്ക് എത്തിച്ചു കഴിഞ്ഞു എന്നാണ് ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പകരമായി ജീക്സൺ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് വിട്ടയക്കാനും സാധ്യതയുണ്ട്. ഇതൊരു സ്വാപ്പ് ഡീലായാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. ഇതുകൂടാതെ തന്നെ നാളത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പ്രീ സീസൺ മത്സരം എപ്പോഴാണ് നടക്കുക എന്ന് ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഇപ്പോഴും സംശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാളെ രണ്ട് മുപ്പതിനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പ്രീ സീസൺ മത്സരം അഥവാ പ്രീ സീസണിലെ രണ്ടാമത്തെ മത്സരം അരങ്ങേറുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ ലൈവ് സ്കോർ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് ഒരു തവണ കൂടി പറയുകയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ I S എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. നമ്മുടെ ഈ ചാനൽ ഫോർട്ടീൻ കെ സബ്സ്ക്രൈബേഴ്സ് എന്ന വലിയൊരു മൈൽ സ്റ്റോണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഏതായാലും അടുത്തൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.